ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയാലോ. അപ്പം നമ്മുടെ കറി അടിപൊളിയായിട്ട് തിളച്ച് വരുന്നു കേട്ടോ. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ, നല്ല സൂപ്പർ ടേസ്റ്റി ഒരു ഐറ്റമാണ്. അപ്പം നമ്മൾ ഇന്നെടുത്തിട്ടുള്ളത് കക്കയാണ് കേട്ടോ. കക്ക എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഈ കക്ക നമ്മൾ കിട്ടുമ്പോൾ നമ്മൾ തോടോടാണ് കിട്ടുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി ഉപ്പ് ഇട്ട്, വെള്ളം ഒഴിക്കാതെ ഉപ്പിട്ട് പുഴുങ്ങിയാണ് എടുക്കുന്നത്. അത് പിന്നെ നമ്മൾ അതിൻ്റെ തോട് കളഞ്ഞ് അഴുക്ക് ഞെക്കി കളഞ്ഞിട്ടാണ് കക്ക വൃത്തിയായിട്ട് കഴുകിയാണ് എടുക്കുന്നത്. അപ്പോൾ ആ കക്കയാണ് ഈ ചട്ടിയിൽ ആദ്യം ഇട്ടത്. അതിനുശേഷം മാങ്ങയിട്ടു, പച്ചമുളകിട്ടു, കറിവേപ്പില ഇട്ടു, കുറച്ച് ഉപ്പും നമുക്കിപ്പം തന്നെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം കക്ക കൊണ്ട് നിങ്ങൾ എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്ത് തരാം. അപ്പം നമ്മൾ കക്ക കൊണ്ട് കക്ക തോരൻ ഉണ്ടാക്കും. ഭയങ്കര ടേസ്റ്റാണ് കക്ക തോരൻ. എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കക്ക തോരൻ. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ കക്ക കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം ദാണ്ടെ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ദാണ്ടെ ദാണ്ടെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഇത് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ തേങ്ങ, കുറച്ച് കൊച്ചുള്ളി, സ്വല്പം മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി സ്വല്പം മതി കേട്ടോ, മഞ്ഞൾപ്പൊടിയും കേട്ടൊന്ന് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു കറിക്ക് നമ്മൾ മുരിങ്ങയ്ക്ക ഇട്ടിട്ടില്ല, മാങ്ങയാണ് മാങ്ങ ഇട്ടിട്ടുണ്ട്, മുരിങ്ങയ്ക്ക ഇട്ടിട്ടില്ല. അപ്പം നമ്മുടെ കയ്യിൽ മുരിങ്ങയ്ക്ക ഇന്ന് ഇല്ലാത്തത് കൊണ്ട് മുരിങ്ങയ്ക്ക ഇട്ടില്ലെന്നേ ഉള്ളൂ. മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിൽ ഇതൊഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു ഐറ്റം മാത്രം ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ചോറ് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ അതാണ്ട് നമ്മൾ അരപ്പിട്ടൊന്ന് ഇളക്കി അടച്ചു വെക്കാം.
അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ.
നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഇതിന് ഉപ്പൊക്കെ ഉണ്ടോ, ഉപ്പ് വല്ല കുറവുണ്ടോ എന്നൊക്കെ ഈ സമയത്ത് നോക്കാം. പുളിയോ ഉപ്പോ വല്ലതും കുറവുണ്ടോ എന്ന് നോക്കാം. അതനുസരിച്ച് നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിടാം, പുളി കുറവുണ്ടെങ്കിൽ മാങ്ങ ഒരു പീസും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമ്മുടെ കറി സെറ്റാവും. അപ്പം നിങ്ങൾക്ക് എന്താണ് കക്ക കൊണ്ടുള്ള ഏത് ഐറ്റമാണ് ഇഷ്ടം എന്നുള്ളത് പറയാൻ മറക്കണ്ട. അപ്പം എനിക്ക് ഇഷ്ടം, ഏറ്റവും ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ക കൊണ്ടുള്ള തോരനാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. കക്ക കറിയും കാട്ടി തോരനാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഐറ്റംസ് ആണല്ലോ ഇഷ്ടം. അപ്പം പിന്നെ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ചോറൊക്കെ കഴിക്കാം. അപ്പം നമ്മൾ ഇതിനകത്ത് കുക്കിംഗ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, മേളിലോ ഈ വീഡിയോയുടെ ലാസ്റ്റോ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ കുക്കിംഗ് വീഡിയോ മാത്രമല്ല നമ്മളിടുന്നത് കേട്ടോ, സ്റ്റിച്ചിങ് വീഡിയോ മറ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Tata, bye bye.